കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂറ്റനാട് യൂണിറ്റ് ജനറൽ ബോഡി യോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് കെ ആർ ബാലന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവർത്തന റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി ചക്കി ടി പിയും വരവ് ചെലവ് കണക്ക് ട്രഷറർ സുധീർ പി വിയും അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് മുഖ്യ വരണാധികാരിയായി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി മുസ്തഫ മുളയങ്കാവ്, തൃത്താല മണ്ഡലം ഭാരവാഹികളായ T Mujeeb Rahman, Nasar Padinjarangadi, P I Shabeer, N Subramanian, Abubakar എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളായി പ്രസിഡന്റ് കെ ആർ ബാലൻ, ജനറൽ സെക്രട്ടറിയായി ഷക്കി ടി പി, ട്രഷററായി പി വി സുധീർ, വൈസ് പ്രസിഡന്റുമാരായി സുഭാഷ് റോയൽ, സലീം ചുങ്കത്ത്, സുകുമാരൻ ഐഡിയൽ, സെക്രട്ടറിമാരായി ബിനേഷ് ഫാൻസി, ശശികുമാർ പ്രീമിയർ, സത്യരാജ് കൃഷ്ണ സ്വീറ്റ്സ് എന്നിവരെയും തെരഞ്ഞെടുത്തു.
കാണേണ്ടതും ഉപയോഗപ്പെടുത്തേണ്ടതും നാം എന്താണ് പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷയുടെ ഏതളവ് വരെ ഈ സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് വിലയിരുത്തുന്ന വേദിയായി ഏകോപന സമിതിയുടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളെ മാറ്റാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഈ അവസരത്തെ ആ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങൾ നോക്കിക്കാണണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏകോപന സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടു വർഷക്കാലം എന്നത് നമ്മുടെ സംഘടനയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു വർഷങ്ങളാണ് കടന്നുപോയത്. ഈ സംഘടനയ്ക്ക് വലിയ അളവിൽ പൊതുജന അംഗീകാരവും കേരളത്തിന്റെ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന നാമമായി ഏകോപന സമിതിയെ മാറ്റി തീർക്കുകയും ചെയ്ത വളരെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ടി നസറുദ്ദീൻ. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ഈ സംഘടന എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നത് ഈ കേരളമാകെ വളരെ താല്പര്യത്തോടു കൂടിയാണ് വീക്ഷിച്ചത്. പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ചർച്ചകളും ഉയർന്നു വന്നു. ഒരുപക്ഷെ ഈ സംഘടന തകർന്ന് തരിപ്പണമാകും, വിവിധങ്ങളായ അഭിപ്രായങ്ങളെ തുടർന്ന്, അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഈ സംഘടന മുറിഞ്ഞു പോകുമെന്നൊക്കെ ചിന്തിച്ചവർക്ക് അങ്ങനെയല്ല, ഈ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ഇന്നലെ ഉണ്ടായിരുന്ന നേതാക്കളെക്കാൾ ശക്തരായ നേതാക്കൾ സംഘടനയിലുണ്ട് എന്ന് തെളിയിച്ച കാലമാണ് കടന്നുപോയത്. നമ്മുടെ ജില്ലയും ആ അർത്ഥത്തിൽ മികച്ച സംഭാവന അതിനുവേണ്ടി നൽകുകയുണ്ടായി. പാലക്കാട് ജില്ലാ കമ്മിറ്റി എന്നത് നാം അറിയപ്പെടുന്നത് പോരാളികൾ എന്ന പേരിൽ.
ഈ സംഘടനയിൽ നിന്നും അംഗങ്ങൾ പ്രതീക്ഷിക്കുന്ന, വ്യാപാരികൾ പ്രതീക്ഷിക്കുന്ന എന്താണ് ഈ പ്രസ്ഥാനം കൊണ്ട് ഒരു ശരാശരി കച്ചവടക്കാരൻ ഇതിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നതിന് ഉത്തരം നൽകാൻ കഴിയുന്ന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംഘടനാ ചരിത്രത്തിൽ ഇടം പിടിച്ചത്.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ് കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹന സിൽക്സിലൂടെ സ്വന്തമാക്കാം.